ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. ഈ ദിവ്യകാരുണ്യത്തിൽ ഇതാ കർത്താവിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളെ, നമ്മുടെ ജീവിതങ്ങളെ വീണ്ടെടുക്കുന്ന ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം. ഹൃദയപരമാർത്ഥതയോടെ തമ്പുരാൻ്റെ സ്നേഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. അന്വേഷിക്കുവിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും, ചോദിക്ക് ലഭിക്കും എന്നല്ലേ വചനത്തിൽ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവിനു വേണ്ടി ചോദിക്കുന്ന തൻ്റെ മക്കൾക്ക് എത്രയോ അധികമായി ദൈവം തൻ്റെ ആത്മാവിനെ നൽകും. നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ലിസ്റ്റ് പരിശോധിക്കുന്ന നല്ലതാണ്. ഇടയ്ക്കെങ്കിലൊക്കെ നമ്മൾ ദൈവത്തോട് ചോദിച്ചു കൊണ്ടിരിക്കുന്ന, യാചിച്ചു കൊണ്ടിരിക്കുന്ന ആ ലിസ്റ്റൊന്ന് പരിശോധിക്കുന്ന നല്ലതാണ്. ഈ ലോകത്തിൻ്റേതും ലൗകികമായതും മാത്രമാണോ നമ്മൾ നിരന്തരം ദൈവത്തോട് ചോദിക്കുന്നത്? ലൗകികമായ അനുഗ്രഹങ്ങൾ മാത്രം തരാനല്ലല്ലോ ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ കയ്യിൽ ഉന്നതമായ സമ്മാനമുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഒന്ന് കൊരിന്തോസ് രണ്ടാം അധ്യായം ഒൻപതാമത്തെ വചനത്തിൽ പറയുന്നത്, കണ്ണ് കണ്ടിട്ടില്ല, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത് കണ്ണ് കണ്ടിട്ടില്ലാത്തതും കാത് കേട്ടിട്ടില്ലാത്തതും മനുഷ്യഹൃദയം ഇന്നോളം ആശ്രയിച്ചിട്ടും മനസ്സിലാക്കിയിട്ടുമില്ലാത്തതാണെന്നല്ലേ. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത് നിന്റെ കണ്ണുകൾ ഇന്നോളം കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളാ, ഇന്നോളം നിന്റെ കാതുകൾ കേട്ടിട്ടില്ലാത്തതാ, ഇന്നോളം നിന്റെ ഹൃദയം അനുഭവിച്ചിട്ടില്ലാത്തതുമായ സ്വർഗീയ കാര്യങ്ങൾ, ഉന്നതമായ കാര്യങ്ങൾ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തമ്പുരാന്റെ കയ്യിൽ ഈ ഭൗതിക അനുഗ്രഹങ്ങൾ മാത്രമല്ല, സ്വർഗീയ അനുഗ്രഹങ്ങളും കൃപകളും വരങ്ങളൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ തന്നെയുണ്ട്.
ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപക്ഷെ ചോദിച്ച് ചോദിച്ച് നീ മടുത്തിട്ടുണ്ടാകാം. ചിലപ്പോൾ ചോദ്യം പോലും നിർത്തിയിട്ടുണ്ടാകും, ഇനി മതി, എന്തിനാ ചോദിക്കുന്ന, മടുത്ത്. എന്നാൽ ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി നിന്റെ ആത്മരക്ഷയെ ബന്ധപ്പെട്ട കാര്യങ്ങളെ പ്രതി നീ ചോദിക്കാൻ തുടങ്ങുമ്പോൾ നീ ചോദിക്കുന്നതിന് മുമ്പേ നിന്റെ ആവശ്യങ്ങൾ അറിയുന്ന നിന്റെ ദൈവമുണ്ടല്ലോ, തമ്പുരാൻ നിനക്ക് തരൂന്നാ പറയുന്നതൊക്കെ. നമുക്കൊരു ഉന്നതമായ ദാഹം വേണ്ടേ ഈ ജീവിതത്തിൽ? ശരീരത്തിൻ്റെ ദാഹം മാത്രം എപ്പോഴും ശമിപ്പിച്ച് ജീവിച്ചാൽ പോരല്ലോ. നമ്മൾ വെറും ജഡിക മനുഷ്യരല്ലോ, മൃഗമല്ലല്ലോ നമ്മൾ. മൃഗം ജഡ മൃഗത്തിന് ഒരു ജഡികമായ ആഗ്രഹം വരുമ്പോൾ അപ്പം തന്നെ ശമിപ്പിക്കപ്പെടണം. അപ്പൊ നമ്മൾ പറയും മൃഗതുല്യമായ ജീവിതമാണല്ലോ അവരെ നോക്കിയിട്ട്. ജഡത്തിന്റെ പ്രേരണ വന്നു, അതപ്പം തന്നെ തൃപ്തിപ്പെടുത്തുമ്പോൾ നമ്മൾ അവരെ ജഡിക മനുഷ്യരെന്നാ വിളിക്കുക, ആത്മീയ മനുഷ്യരെന്നല്ല. അപ്പൊ ആത്മീയ മനുഷ്യർ വേറെ ആരോയാണ് അല്ലേ? വേറെ ആരൊക്കെയാണ് ആത്മീയ മനുഷ്യർ എന്ന് പറഞ്ഞാൽ ആത്മാവിൻ്റെ ദാഹം ശമിപ്പിക്കാനുള്ള ഒരാഗ്രഹത്തോടെ ദൈവാത്മാവിനോട് തൻ്റെ ജീവിതത്തെ ചേർത്ത് വെക്കുന്നവരെയാണ് ആത്മീയ മനുഷ്യരെന്ന് വിളിക്കുക. അവർക്ക് സ്വർഗീയ ദാനങ്ങൾ വെളിപ്പെട്ട് കിട്ടാൻ തുടങ്ങും. അവർക്ക് ദൈവീക രഹസ്യങ്ങൾ ദൈവം വെളിപ്പെടുത്തി കൊടുക്കാൻ തുടങ്ങും. അത് കണ്ണ് കണ്ടിട്ടുള്ളതല്ല, കാത് കേട്ടിട്ടുള്ളതല്ല, മനുഷ്യഹൃദയം ആസ്വദിച്ചിട്ടുള്ളതുമല്ല. അതിനപ്പുറമാണ്, അതിനപ്പുറമാണ് ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുമ്പോൾ, ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ. അതുകൊണ്ടാണല്ലോ അപ്പസ്തോലന്മാർ രൂപാന്തരണ മലയിൽ വെച്ച് കർത്താവിൻ്റെ മഹത്വം വെളിപ്പെട്ട് കണ്ടപ്പോൾ കണ്ണൊക്കെ അങ്ങോട്ട് തള്ളിപ്പോയി. എന്നിട്ട് അവർ പറഞ്ഞു, തമ്പുരാൻ ഇവിടെ ആയിരിക്കുന്നത് എത്രയോ നല്ലതാ, ഇവിടെ ആയിരിക്കും നല്ലതാ, നമുക്കിവിടെ തന്നെ മൂന്ന് കൂടാരം അടിച്ച് ഇവിടെ തന്നെ അങ്ങോട്ട് കൂടാം. ആ ഒരു അനുഭവം കിട്ടിക്കഴിഞ്ഞപ്പോ സ്വന്തം വീട് മറന്നു, സ്വന്തം കുടുംബം മറന്നു, ബാക്കി സ്വപ്നങ്ങൾ മറന്നു, ബാക്കി ആഗ്രഹങ്ങൾ മറന്നു, എല്ലാം മറക്കുവാ പെട്ടെന്ന്. എന്നിട്ട് പറയാ, ഇവിടെ ആയിരിക്കുന്നതാണ് നല്ലത്, മൂന്ന് കൂടാരം അടിച്ച് ഇവിടെ തന്നെ അങ്ങോട്ട് കൂടിയേക്കാം. കാരണം എന്താ? ഒരു സ്വർഗത്തിൻ്റെ ഒരു അനുഭവം കിട്ടുകയാണ്.
മക്കളെ, നമുക്കും ഉള്ളുകൊണ്ടെന്ന് ആഗ്രഹിക്കാൻ, പ്രാർത്ഥിക്കാൻ, ദൈവമേ എനിക്കും വേണം ഇതുപോലുള്ള അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ. ജഡത്തെ തൃപ്തിപ്പെടുത്തി മാത്രം ജീവിച്ച മനുഷ്യനാകാൻ ഞാൻ, എൻ്റെ വൈകാരികതകൾക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളിൽ മാത്രം വ്യാപരിച്ചിട്ടുള്ളവനും ഉള്ളവളുമാകാൻ ഞാൻ, അതിനപ്പുറം ഒരുപക്ഷെ എൻ്റെ ആത്മാവിനെക്കുറിച്ചും ആത്മീയ ജീവിതത്തെക്കുറിച്ചും ചിന്തിക്കാനും ദാഹിക്കാനും അന്വേഷിക്കാനും ആഗ്രഹിക്കാനും മറന്നുപോയവരാകാം നമ്മളിൽ പലരും. എപ്പോഴാകണമെന്നില്ല, ചിലപ്പോഴെങ്കിലും അങ്ങനെ ആകാം. ഈശോയെ, എൻ്റെ ആത്മാവിൽ നിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു തലോടൽ തരണമെന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് വേറെ ആരെയും നോക്കണ്ട, ഈശോയിലേക്ക് തന്നെ നോക്ക്, ദിവ്യകാരുണ്യത്തിലേക്ക് തന്നെ നോക്ക്. നിന്റെ കണ്ണുകളുടെ ദാഹം ശമിപ്പിക്കപ്പെടണം. ലോകത്തിൽ എന്തെല്ലാം കണ്ണെന്ന് പറഞ്ഞാലും നിന്റെ ദാഹം കൂടുന്നതല്ലാതെ ഇനി അത് കാണണം, ഇത് കാണണം, അതിനപ്പുറം കാണണം. നീ നീ ഒരു യാത്ര ചെയ്യാൻ തുടങ്ങി നോക്ക്. പലതും കാണാനുള്ള ആഗ്രഹത്തോടെ യാത്ര തുടങ്ങ്. ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ നിന്റെ അടുത്ത ആഗ്രഹം എന്നാണെന്നറിയാവോ? അടുത്ത യാത്രയ്ക്ക് പോകണം, കണ്ടതൊന്നും മതിയായില്ല, വീണ്ടും വീണ്ടും കാണണമെന്നുള്ള ചിന്ത വരും. ലോകത്തെ കണ്ടാലും ലോകത്തെ കേട്ടാലും നമ്മുടെ ആഗ്രഹങ്ങൾ പൂർണ്ണമായും തൃപ്തിപ്പെടണമെന്നില്ല, ആഗ്രഹങ്ങൾ വർദ്ധിക്കും. പക്ഷേ ഇതാ നിന്റെ കണ്ണ് തുറന്ന് നീ നിന്റെ ദൈവത്തെ കാണ്, നിന്റെ എല്ലാ ആഗ്രഹങ്ങളും അവിടെ ശമിപ്പിക്കപ്പെടും. നിന്റെ കണ്ണുകൾക്ക് കിട്ടാവുന്ന, ഈ ലോകത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും ഏറ്റവും ഉന്നതമായ ദർശനമാണ് നിന്റെ ദൈവത്തെ കാണുക എന്ന്. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നിന്റെ കണ്ണുകൾക്ക് ദൈവത്തെ കാണാൻ പറ്റാവുന്നതിനപ്പുറമായ ഒരു സൗന്ദര്യമുള്ള കാഴ്ചയില്ല. സ്തഫാനോസ് അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഏഴാം അധ്യായം അതിന്റെ അവസാന ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. തൻ്റെ മരണത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ സ്തഫാനോസ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു നിറഞ്ഞു. He was filled with the Holy Spirit. നിറഞ്ഞിട്ട് ഉന്നതങ്ങളിലേക്ക് നോക്കി. അവിടെ കണ്ടൊരു കാര്യമുണ്ട്, പിതാവായ ദൈവം വലതുഭാഗത്ത് പുത്രനായ ഈശോ സ്വർഗം കാണുകയാണ്. പിന്നെ എല്ലാം വില കുറഞ്ഞതായിട്ട് അങ്ങോട്ട് മാറി. പിന്നെ എല്ലാം ഉച്ഛിഷ്ടം പോലെയായി. കല്ലെറിയുന്നതാരെന്ന് നോക്കിയില്ല, കല്ലിൻ്റെ വലിപ്പം നോക്കിയില്ല, ശരീരം കടന്നു പോകുന്ന വേദനയുടെ ആഴം നോക്കിയില്ല. മരണത്തിൻ്റെ മുമ്പിലും സ്വർഗത്തിൻ്റെ ദർശനത്തോടെ തന്നെ സ്തഫാനോസ് മരിക്കുകയാണ്.
എന്തൊരു അഭിഷേകമാണെന്ന് നോക്കിക്കേ. കണ്ണുകൾക്ക് കിട്ടേണ്ട കാഴ്ച കിട്ടിയ പിന്നെ ഈ ലോകത്തിൻ്റെ എന്ത് കണ്ടാലും എന്തൊക്കെ കിട്ടിയാലും അതിനൊന്നും നമ്മുടെ വലിയ വലിയ സന്തോഷമൊന്നും തരുന്നതായിട്ട് മാറിയല്ല. ഇതൊക്കെ നൈമിഷിക സുഖങ്ങൾ മാത്രം സമ്മാനിക്കുന്നതാണെന്നുള്ള ഒരു തിരിച്ചറിവ് നമ്മുടെ ആത്മാവിൽ കിട്ടും. കരങ്ങൾ ഈശോയിലേക്ക് തുറന്നു പിടിച്ചിട്ട് പ്രാർത്ഥിക്കുക, ദൈവമേ, എനിക്കും ഒരു ഉന്നതമായ ഒരു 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 ഉന്നതമായ സ്നേഹത്തിൻ്റെ അഭിഷേകം എനിക്ക് താ. ഞാനിപ്പം നിൽക്കുന്ന തലത്തിൽ നിന്നും അല്പം കൂടി ഉന്നതമായ ഒരു ആത്മീയ തലത്തിലേക്ക് എന്നെ കൈപിടിച്ചുയർത്ത്, ഞാനിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വഴികളിൽ നിന്നും അല്പം കൂടി ഉന്നതമായ വഴികളിലൂടെ സഞ്ചരിക്കാനുള്ളൊരു കരുത്ത് എനിക്കിതാ. ഞാനിപ്പോൾ വ്യാ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെതായ വ്യാപാരങ്ങളിൽ നിന്നും ഉന്നതമായ കാര്യങ്ങൾ വ്യാപാരം ചെയ്യുന്ന ഒരാത്മാവിൻ്റെ തലത്തിലേക്ക്, സ്വർഗീയ കാര്യങ്ങളിൽ വ്യാപാരം ചെയ്യുന്ന ഒരു ആത്മീയ അഭിഷേകത്തിലേക്ക് എന്നെ കൈപിടിച്ചുയർത്താൻ പറ. എന്നിട്ട് കരങ്ങൾ ഈശോയിലേക്ക് ഉയർത്തിപ്പിടിക്കുക. കണ്ണു തുറന്ന കർത്താവിനെ കണ്ട് ഈ ആഗ്രഹം പറ മക്കളെ, തമ്പുരാൻ തരും. നമ്മൾ ഈ ആഗ്രഹമൊന്നും പറയാതെ ഈ വളരെ ലൗകികവും തുച്ഛവുമായ കാര്യങ്ങൾ മാത്രം ചോദിച്ച് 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 ആഗ്രഹിച്ച് ആഗ്രഹിച്ച് അതിനപ്പുറം നമുക്ക് കിട്ടില്ല. പഠിക്കുന്ന പിള്ളേരുടെ അടുത്ത് നമ്മൾ പറയില്ലേ, മോനെ മുഴുവൻ മാർക്ക് കിട്ടാൻ വേണ്ടി പഠിക്ക്, അപ്പോഴാ ചിലപ്പോൾ തൊണ്ണൂറെങ്കിലും കിട്ടുക. ഡിസ്റ്റിങ്ഷൻ മേടിക്കാൻ പരിശ്രമിക്കുക, അപ്പോഴാ ഫസ്റ്റ് ക്ലാസ്സെങ്കിലും കിട്ടുക എന്ന് പറയുന്ന പോലെ പ്രാർത്ഥിക്ക്. ഏറ്റവും ഉന്നതമായ സ്വർഗത്തിൻ്റെ ഒരു സ്പർശനം എനിക്ക് താ, ഒരു തലോടൽ എനിക്ക് താ. ആഗ്രഹത്തോടെ കർത്താവിനെ കണ്ടുകൊണ്ട് എല്ലാ മക്കളും ഒന്ന് സ്തുതിച്ചേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
hallelujah.
ഈശോയേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ.
ഈശോയേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
ഹൃദയം കൊണ്ട് മക്കളെ കർത്താവിനെ ആഗ്രഹത്തോടെ ഒന്ന് സ്തുതിച്ചേ.
യേശുവേ, ആരാധന, ആരാധന, ആരാധന.
വേറൊന്നും ചിന്തിക്കല്ലേ, വേറൊന്നിനും വേണ്ടി ആഗ്രഹിക്കല്ലേ. എൻ്റെ കർത്താവിൻ്റെ സ്നേഹം എനിക്കറിയണം.
യേശുവേ, ആരാധന,
എൻ്റെ ഹൃദയം കൊണ്ട് എൻ്റെ കർത്താവിൻ്റെ സ്നേഹം എനിക്ക് അനുഭവിക്കണം. ഈ സ്വർഗീയ ഒരു സാന്നിധ്യം എനിക്ക് അനുഭവിക്കണം.
യേശുവേ, ആരാധന, ആരാധന. Hallelujah, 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 Hallelujah.
hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന, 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 ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. നമ്മുടെ മനസ്സിൻ്റെ ചെറിയ ആഗ്രഹങ്ങൾ പോലും അറിയുന്നവനാണ് നമ്മുടെ ദൈവം. നമ്മുടെ ആത്മാവിൻ്റെ ചെറിയ ദാഹങ്ങൾ പോലും ശമിപ്പിക്കാൻ വെമ്പൽ കൊള്ളുന്നൊരു ദൈവമാണ് നമുക്കുള്ളത്. ആ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നിൻ്റെ ജീവിതം സമർപ്പിച്ച് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ, ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.